അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3108. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയ ഒരു ദുആ, ആ ദുആ ആണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഫർവത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, സഅൽതു ആയിഷത അൻ ദുആഇൻ കാന യദ്ഉ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നൊരു ദുആഇനെ കുറിച്ച് ഞാൻ ആയിഷ ബീവിയോട് ചോദിച്ചു. നബി തങ്ങൾ പതിവായി ചെയ്യാറുണ്ടായിരുന്ന ദുആ ഏതാണ് എന്നത് ആയിഷ ബീവിയോട് ഞാൻ ചോദിച്ചു. ഫഖാലത്ത്, അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കാന യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു, ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി മാ അമിൽതു വ മിൻ ശർരി മാ ലം അഅമൽ. അല്ലാഹുവേ, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, ഞാൻ ചെയ്ത കാര്യങ്ങളുടെയും ഞാൻ ചെയ്യാത്ത കാര്യങ്ങളുടെയും ഷെറിനെ തൊട്ട്, എൻ്റെ ചെയ്തികൾ കൊണ്ടുണ്ടാകുന്ന ഷെറുകൾ, അതുപോലെ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ, അതുകൊണ്ടും എനിക്ക് സംഭവിക്കുന്ന ഷെറുകളെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അഥവാ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഖളാ ആക്കിയ, നീ ഖളാ ആക്കിയ ഷെറുകൾ, സംഭവിക്കാൻ സാധ്യതയുള്ള ഷെറുകൾ, അത്തരം ഷെറിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പതിവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. ഷെറ് സംഭവിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കും. വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. അതില്ലാതിരിക്കാൻ അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കണം. അതിനുവേണ്ടി നിരന്തരം ദുആ ചെയ്യണം എന്നർത്ഥം. അള്ളാഹു തആല അത്തരത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കിയ ദുആകളൊക്കെ നമ്മുടെ ജീവിതത്തിലും പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.